Hi friends, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. അതായത് സിം രഹിത ഫൈവ് ജി നെറ്റ്വർക്ക് പുറത്തിറക്കിയിരിക്കുകയാണ് നമ്മുടെ ബി എസ് എൻ എൽ. എന്തൊക്കെയാണ് ഈ ഒരു പ്ലാനിൻ്റെ പ്രത്യേകത, ആർക്കൊക്കെയാണ് ഈ ഒരു പ്ലാൻ ലഭ്യമാവുക എന്നൊക്കെയാണ് നമ്മൾ വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. അതുകൂടാതെ ഏതെല്ലാം റീചാർജ് പ്ലാനുകളാണ് ഇതുമായി വരുന്നത്, മറ്റ് നെറ്റ്വർക്കുകളെ അപേക്ഷിച്ച് എന്താണ് ഈ ഒരു പ്ലാനിൽ വരുന്ന മാറ്റങ്ങൾ എന്നൊക്കെ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ടെലികോം മേഖലയിലെ ഒരു സുപ്രധാന മുന്നേറ്റം എന്ന് തന്നെ ഈ ഒരു പദ്ധതിയെ നമുക്ക് വിശേഷിപ്പിക്കാൻ വേണ്ടി സാധിക്കും. ഈ മാസം ജൂൺ പതിനെട്ടിന് ബി എസ് എൻ എൽ അതിൻ്റെ പുതിയ പ്ലാനിൻ്റെ പേര് നിർദ്ദേശിച്ചിരുന്നു. ക്വാണ്ടം ഫൈവ് ജി എന്നറിയപ്പെടുന്ന ഈ ഒരു സർവീസ് Q five G എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ സിം രഹിത ഫൈവ് ജി നെറ്റ്വർക്കാണ് ഈ ഒരു Q five G എന്ന് പറയുന്നത്. പേര് നിർദ്ദേശിച്ചതിന് പിന്നാലെ തന്നെ ഹൈദരാബാദിൽ B S N L Q five G fixed wireless access ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സിം ഇല്ലാതെ B S N L high speed five G network നൽകുന്നു എന്നാണ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും പുതിയ തദ്ദേശ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു സംവിധാനം നിർമ്മിച്ചിരിക്കുന്നത്. എല്ലായിടങ്ങളിലും കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ തിരഞ്ഞെടുക്കാനുള്ള തീരുമാനമായിട്ടുള്ളത്. തിരഞ്ഞെടുത്ത ചില ഭാഗങ്ങളിൽ മാത്രമായിരിക്കും നിലവിൽ ഈ ഒരു സംവിധാനം കിട്ടിത്തുടങ്ങുന്നത്. അതായത് നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ജിയോ, എയർടെൽ, വി ഐ പോലെയുള്ള നെറ്റ്വർക്കിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ ബി എസ് എൻ എല്ലിൻ്റെ Q five G W എയിൽ വോയിസ് കോൾ നമുക്ക് ലഭ്യമായി തുടങ്ങില്ല. ഇതിൽ ഫൈവ് ജി ഡാറ്റ മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു പാക്കിൽ കിട്ടുന്നത്. അതായത് നമ്മൾ ഈ ഒരു പ്ലാൻ എടുക്കുന്ന സമയത്ത് നമുക്കതിനകത്തുനിന്ന് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഡാറ്റയുടെ ഉപയോഗം മാത്രമായിരിക്കും നമുക്കതിലൂടെ നടക്കുന്നത്. എയർടെൽ എക്സ്ട്രീം ഫൈബറിനും അതുപോലെ തന്നെ ജിയോ എയർ ഫൈബറിനും സമാനമായ രീതിയിലായിരിക്കും ഇതിൻ്റെ പ്രവർത്തനം. അതായത് നൂറ് എം ബി ബി എസ് സ്പീഡിൽ കമ്പനി തുടക്കത്തിൽ തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും അതുപോലെ തന്നെ മുന്നൂറ് എം ബി ബി എസ് പ്ലാനിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് വാണിജ്യ സ്ഥാപനങ്ങൾക്ക് നിലവിൽ ഈടാക്കുന്നത്. അതായത് സാധാരണ ഉപഭോക്താക്കൾക്ക് ഈ ഒരു പാക്ക് ലഭിക്കില്ല. ബി എസ് എൻ എല്ലിൻ്റെ quantum five G F W A സാങ്കേതികവിദ്യ ഫിസിക്കൽ സിം ഇല്ലാതെ പ്രവർത്തിക്കുകയും ഇത് നിലവിലുള്ള ബി എസ് എൻ എൽ ടവറുകളുമായി ബന്ധിപ്പിച്ചാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം നടക്കുന്നത്. ഇത് തൊള്ളായിരത്തി എൺപത് എം ബി ബി എസ് വരെ ഡൗൺലോഡും അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത് M B B S upload വേഗതയും ഈ ഒരു പ്ലാനിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ultra H D video streaming ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ക്ലൗഡ് ഗെയിമിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന പാക്കുകളാണ് വരുന്നത്. അതുപോലെ തന്നെ ഓൺലൈൻ ജോലികൾക്ക് മാത്രമായിക്കൊണ്ട് വളരെയധികം സ്പീഡിൽ ഉപയോഗിക്കാൻ വരുന്ന പാക്കുകൾ മാത്രമാണ് നിലവിൽ വരുന്നത്. തുടങ്ങി വെച്ചിട്ടുള്ള ഈ ഒരു മാറ്റങ്ങളെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിർബന്ധമായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ.